നമസ്കാരം. നാളെ ഉടുക്കാൻ വേണ്ടി നമുക്ക് saree ഒന്ന് മടക്കി വെച്ചാലോ? ഇങ്ങനെ നമ്മൾ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് നാളെ ഉടുക്കാൻ പറ്റും. ഇതിപ്പം saree ഉടുക്കാൻ അറിയാത്തവർക്കും അല്ലെങ്കിൽ പിറ്റേ ദിവസം ഉടുക്കാൻ കുറേ സമയം വേണ്ടവർക്കും അതേപോലെ തന്നെ നമ്മളിത് പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടവർക്കും എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടു നോക്കണം. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1000 രൂപയിൽ താഴെയുള്ള ഒരു പീക്കോ ഗ്രീൻ സാരിയാണ് ഇത്. അപ്പം ഇതിൻ്റെ കുത്തുന്ന ഭാഗം, അതായത് നമ്മൾ അരയ്ക്ക് കുത്തുന്ന ഭാഗമില്ലേ, അത് ഞാനൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നൂല് വലിയുന്നുണ്ടല്ലോ, രണ്ട് സൈഡും നൂല് വലിയുന്നുണ്ട്. മുന്താണിയുടെ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഞാനൊന്ന് ബക്കൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിപ്പം മുന്താണിയുടെ പ്ലീറ്റ് എടുക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും തുടക്കക്കാർക്കൊക്കെ. കാരണം ഇത് ഒരേപോലെ കിട്ടില്ലല്ലോ, പൊങ്ങി നിൽക്കുകയും ചെയ്യും. പിന്നെ സൈസ് ഉള്ളിലത്തെ ഭാഗമെല്ലാം പുറത്തേക്ക് വരുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പം പലപ്പോഴും കാണാറില്ലേ ഉള്ളിലത്തെ ഭാഗമൊക്കെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇതിനാദ്യം വേണ്ടത് നമ്മുടെ പല്ലുല്ലേ, മുന്താണി, ആ മുന്താണി തിരിച്ചിടുക. അതായത് നല്ല വശം ടേബിളിൻ്റെ മേലെ ടച്ച് ചെയ്തിട്ടും മറുവശം നമ്മളെ നോക്കി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സാരിത്തുമ്പ് അപ്പുറത്തെ വശത്ത്, അതായത് നമ്മുടെ ടേബിളിൻ്റെ അറ്റത്താണ് ഉള്ളത്. ബാക്കി സാരിയുടെ എല്ലാ ഭാഗവും എൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പം ഇവിടെ നമ്മൾ നമ്മുടെ ഇടത്തെ കൈയുടെ ഒരു ഭാഗമില്ലേ, അവിടെയുള്ള കരയുണ്ടാവില്ലേ, ബോർഡർ, ആ ബോർഡർ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ചിട്ടിങ്ങനെ മടക്കി വയ്ക്കുക. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടം, വീതി കൂടുതൽ വേണമെങ്കിൽ എടുക്കാം, കുറച്ച് വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു ഈ ഒരു വീതിയിലാണ് അതിൻ്റെ ബോർഡർ എടുക്കുന്നത്. അപ്പം ശ്രദ്ധിക്കുക, ഈ saree തിരിച്ചിട്ടിട്ടാണ് ഉള്ളത്. ഇതിപ്പോൾ സാരിയുടെ മുൻവശത്ത് ഞാൻ കാണിച്ചു തരികയാണ്. അതേ രീതിയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, saree ഉള്ളതും. അപ്പോൾ എൻ്റെ ഇടത്തെ കൈ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് മടക്കിയിട്ട് അവിടെ ഒന്ന് അമർത്തി പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ലൈന് കിട്ടും, ഒരു വര. അങ്ങനെ വര കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മടക്കിയിട്ട് അമർത്തി ഒന്ന് വരഞ്ഞ് വെക്കുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ അവിടെ ലൈന് കിട്ടുമേ. എന്നിട്ടത് ഒന്ന് നിവർത്തിയിടുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരേ അളവിൽ ഇതൊന്ന് ചുരുക്കിടുകയാണ്, പ്ലീറ്റിടുകയാണ്. അപ്പോൾ ഇതിന് ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് സ്കെയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഉള്ളം കൈ മാത്രം മതി. അപ്പോൾ 3 വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ 4 വിരൽ വെച്ചിട്ടോ നമുക്ക് അളന്നെടുക്കാം. ഞാനിപ്പം കുറച്ച് വീതി എനിക്ക് ഉള്ളിലും വേണം, അതുകൊണ്ട് ഞാൻ 3 വിരലെടുക്കുന്നില്ല, 4 വിരലെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ 4 വിരൽ എടുത്തിട്ട് അല്ലെങ്കിൽ 5 ആ വിരൽ നമ്മൾ കൈ എപ്പാടെ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് 4 വിരൽ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ വലത്തേ കൈ കൊണ്ട് മറ്റേ അറ്റം ഇല്ലേ, അത് ഇങ്ങോട്ടേക്ക് എടുക്കുക. ഇങ്ങോട്ടേക്ക് എടുത്തതിന് ശേഷം അവിടെ, അതായത് ആ കൈ എവിടെയാണ് വെക്കുന്നത്, നമ്മളൊരു വര വരഞ്ഞിട്ടില്ലേ, ഇതാ ഇങ്ങനെ ഒരു വര. അപ്പം അവിടെയാണ് നമ്മുടെ കൈ വെക്കുന്നത്, വിരൽ വെക്കുന്നത്. എന്നിട്ട് ഇതേപോലെ saree അങ്ങോട്ടേക്ക് നിവർത്തിയ അല്ല ഇട്ടതിന് ശേഷം നമ്മുടെ കൈ എടുത്തിട്ട് കൈ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ആ saree തിരിച്ചങ്ങോട്ടേക്ക് ഇടുക. അപ്പം നമ്മളിത് ചുരുക്കിടുകയാണേ. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും വിരൽ വെച്ചിട്ട് ഈ saree ഇങ്ങോട്ടേക്ക് ഇടുക. വീണ്ടും നമ്മുടെ കൈ എടുത്തിട്ട് മേലേക്ക് വെച്ച് saree അങ്ങോട്ടേക്ക് ഇടുക. ഇതെങ്ങനെ അങ്ങ് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് കിട്ടും കേട്ടോ. എല്ലാ ഭാഗവും, അതായത് മുകളിലും താഴെയും ഒരേ അളവിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇൻ കേസ് അവസാനം എത്തുമ്പോൾ ഇത്തിരി സാരിത്തുമ്പ് അധികം എങ്ങാനും ഉണ്ടെങ്കിൽ ആ ഭാഗം മാത്രം ഒന്ന് ഇത്തിരി വീതി കൂട്ടിയാലും മതി. കാരണം നമ്മൾ 4 വിരലെടുത്തിട്ട് ചെയ്തത് കൊണ്ട് തന്നെ മുന്ന് വശം മാത്രം വലുതും ബാക്കിയെല്ലാം ചെറുതുമാണ്. അപ്പം ഒരു ഭാഗം ഇത്തിരി കൂടിയാലും നമുക്കത് പുറത്തേക്ക് തള്ളി നിൽക്കുകയോ അല്ലെങ്കിൽ കാണുകയോ ഒന്നും ചെയ്യില്ല. ഇവിടെ ഇപ്പോൾ എനിക്ക് 7 പ്ലീറ്റ്സാണ് കിട്ടിയത്. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് കുറച്ച് വീതി കൂടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല 4 വിരൽ വെച്ചിട്ടാണ് ചെയ്തത്. ഇതിനേക്കാളും കുറച്ച് സൈസിൽ നമുക്ക് ബോർഡർ എടുത്തിട്ട് 3 വിരൽ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 11 വരെ നമുക്ക് പ്ലീറ്റ്സ് കിട്ടും. ഞാൻ കുറച്ച് വണ്ണമുള്ളത് കൊണ്ടാണ് ഞാനൊരു 7 പ്ലീറ്റ്സ് കിട്ടുന്ന രീതിയിൽ ചെയ്തത്. ഇതിപ്പം 7 എണ്ണം എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികമൊന്നുമില്ല. എല്ലാ ഭാഗവും, അതായത് മുന്നിലത്തെ ഒരു പ്ലീറ്റ് ഒഴികെ ബാക്കി എല്ലാ ഭാഗവും ഒരേ അളവ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഞാനവിടെ പിന്ന് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട്. saree folding പിന്നൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇത് അയലിൽ തുണി വിരിക്കുമ്പോഴുള്ള ആ ഒരു ചെറിയ സൈസ് പിന്നില്ലേ, അതാണ്. അത് ടേബിളിൽ നമുക്ക് ടൈറ്റ് ആവില്ല. അപ്പോൾ ടേബിളിൽ നമുക്ക് ഞാൻ വിരിച്ച ആ ഒരു വിരിയില്ലേ, അതിലൊന്ന് ടൈറ്റാക്കിയിട്ട് ഇതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കറക്റ്റ് ലെവലിൽ ഇങ്ങോട്ടേക്ക് ആ ഒരു പ്ലീറ്റ് കൊണ്ടുവരണം. അതിന് വേറൊരു രീതി ഒന്ന് പറഞ്ഞു തരാം. ഇത് എളുപ്പമാണ് ചെയ്യാൻ. കാരണം ഒരേ ലെവലിൽ വരാൻ വേണ്ടിയിട്ട് വേറൊരു മെത്തേഡ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത്രക്കും എളുപ്പത്തിൽ ചെയ്യാനും പറ്റും, പെർഫെക്റ്റ് കിട്ടുകയും ചെയ്യും. ഇതിപ്പം ഫസ്റ്റ് പ്ലേറ്റ് ഓൾറെഡി നമ്മൾ ചെയ്തതാണല്ലോ. സെക്കൻഡ് പ്ലേറ്റ് കണ്ടോ, ആ പ്ലേറ്റിലേക്ക് നമ്മുടെ ആ ഒരു 4 വിരൽ വെച്ച് തന്നെ നേരെ താഴോട്ടേക്ക് വലിക്കുക. അപ്പം ഇങ്ങനെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തന്നെ കാണിക്കുന്നത് കണ്ടോ. എന്നിട്ട് രണ്ടാമത്തെ ലൈന് നമ്മൾ ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ടൊന്ന് അമർത്തി പ്രസ് ചെയ്യുക. ഇതിപ്പോൾ മൂന്നാമത്തെ പ്ലീറ്റ് കണ്ടോ, ഇങ്ങനെ ആ ഒരു 4 വിരൽ വെച്ചിട്ട് ഞാൻ വലിച്ചെടുക്കുകയാണ്. പിന്നെ ഇടത്തെ കൈ കൊണ്ട് ഇത് വീണ്ടും ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്യുക. ഇതങ്ങ് റിപ്പീറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പം നാലാമത്തെ പ്ലീറ്റല്ലേ, ഇതാ ഈ ഒരു നാലാമത്തെ പ്ലീറ്റും ഇതേപോലെ 4 വിരൽ വെച്ചിട്ട് താഴോട്ടേക്ക് വലിക്കുക. പിന്നെ ഇടത്തെ കൈ കൊണ്ട് വീണ്ടും ഒന്ന് അമർത്തിയിട്ടൊന്ന് വരുന്ന രീതിയിൽ വലിച്ചെടുക്കുക. ഇതിങ്ങനെ ഇതൊന്ന് മുഴുവനായിട്ട് തീരുന്നത് വരെ ചെയ്യുക. ഇനിയിപ്പോൾ ഒന്ന് അയൺ ചെയ്യണം. പിന്നെ അയൺ ബോക്സിൻ്റെ ചൂട് നന്നായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. ആദ്യം ഒരു ഷീറ്റിൽ നമ്മൾ വിരിച്ച ആ ഒരു ഷീറ്റിൽ അതിൻ്റെ ചൂട് നോക്കിയതിന് ശേഷം മാത്രമേ സാരീൻ്റെ മേലെ നമ്മൾ പ്രസ് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പം ഓരോരോ മോഡുള്ള അയൺ ബോക്സൊക്കെ ഉണ്ടാവും. സിൽക്ക്, അല്ലെങ്കിൽ കോട്ടൺ, അങ്ങനെ അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എൻ്റെ ഒരു നോർമൽ അയൺ ബോക്സാണ്, ഞാൻ അതുകൊണ്ട് ചൂട് ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷമാണ് ഇത് ഇസ്തിരി ഇടുന്നത്. ആദ്യത്തെ ഇത്തിരി ഭാഗം നമ്മൾ അയൺ ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതേപോലെ നീട്ടിയിട്ട് ബാക്കി ഭാഗം അങ്ങ് ചെയ്യാണ്. അപ്പം നമുക്ക് മുന്താണി എത്രയാണോ നീളം വേണ്ടത് അത്രയും അങ്ങനെ അങ്ങ് ചെയ്യാം. നമ്മുടെ ഷോൾഡർ വരെ എത്തുന്ന ഭാഗം. ഇനിയിപ്പം മുന്താണിയുടെ നീളം എത്രയാണെന്ന് നമുക്കറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോൾഡറിൻ്റെ മേലെ വെച്ച് നോക്കിയാൽ മതി, എളുപ്പത്തിൽ കഴിയും. ഇതെല്ലാം നമ്മൾ അയൺ ചെയ്ത് റെഡിയാക്കി വെച്ചതല്ലേ. അപ്പോൾ ഒന്ന് വെച്ചിട്ട് അതൊന്ന് നീളം നോക്കുക. അതിപ്പം നമ്മുടെ വലത്തെ കൈയില്ലേ, അതുകൊണ്ട് പുറകിലൂടെ അങ്ങ് എടുത്തിട്ട് ഈ സൈഡിൽ കുറച്ച് നീളം വരുന്ന രീതിയിൽ എത്തിയാൽ മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. അപ്പോൾ ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഷോൾഡറിൻ്റെ അടുത്തൊരു പിന്ന് കുത്താൻ മറക്കല്ലേ, കാരണം രാവിലെ നമ്മൾ എടുത്ത് ഉടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു ഭാഗമില്ലേ ഫ്രണ്ട് പ്ലീറ്റ്സ്, അതിൻ്റെ വീതി ഒന്ന് അളക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചിലർക്ക് നല്ല കവർ ചെയ്യണ്ടേ ഫ്രണ്ടിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ വീതിയൊക്കെ ഉള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ വണ്ണമൊക്കെ ഉള്ള ആളാണെങ്കിൽ അവിടെ കുറച്ചും കൂടെ വീതി കിട്ടണം. അപ്പം അതിനൊരു മാർഗ്ഗമുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് റഫായിട്ട് വെച്ച് നോക്കിയിട്ട് ഈ ഒരു ഏരിയയില്ലേ അവിടുത്തെ ഒരു വീതി ഒന്ന് അളന്നെടുക്കുക. നമ്മുടെ കൈ കൊണ്ട് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ അവിടെ ഒരു പിന്നങ്ങ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സൈസ് കറക്റ്റ് മനസ്സിലാവും. ഇനിയിപ്പം വണ്ണം കുറഞ്ഞ ആളാണെങ്കിൽ ഇത്രയും വീതി ഇവിടെ വേണ്ട. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കംഫർട്ടിനനുസരിച്ചിട്ട് ചെയ്താൽ മതിയേ. അവിടെ ഇപ്പം പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നേരെ ടേബിളിലേക്ക് മാറ്റിയിട്ട് അവിടെ ഫ്രണ്ട് പ്ലീറ്റില്ലേ അത് സൈസ് കറക്റ്റ് നോക്കുക. ഇപ്പം എത്രയാണോ നമുക്ക് നേരത്തെ കിട്ടിയത് അത്രയും വേണമല്ലോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ വീതി വേണം. അപ്പം അതിനനുസരിച്ചിട്ട് ആ ഒരു പ്ലീറ്റ്സ് ഒന്ന് റെഡിയാക്കിയെടുക്കുക. അതിന് ശേഷം അതായത് ഇതൊരു വി ഷേപ്പിലോ അല്ലെങ്കിൽ എ ഷേപ്പിലോ അങ്ങനെയാണ് ഈ സാരിയുടെ ആ ഒരു എന്താണ് വിടർന്ന് കിട്ടുക. അപ്പോൾ അതിൻ്റെ അളവ് നമ്മൾ ആ പിന്ന് ചെയ്ത സ്ഥലത്തുനിന്ന് നോക്കുക. അതിനനുസരിച്ച് ചെയ്തിട്ട് നന്നായിട്ടൊരു പ്ലീറ്റൊക്കെ സെറ്റാക്കിയതിന് ശേഷം അവിടെ ഒന്ന് അയൺ ചെയ്ത് വെക്കുക. ഇനിയിപ്പം താഴത്തെ പ്ലീറ്റ് ഇടണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അങ്ങനെ അങ്ങ് ഷോൾഡറിൽ വെക്കുക. ഷോൾഡറിൽ വെച്ചിട്ട് ആ saree അങ്ങ് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ അരഭാഗത്ത് നമ്മളൊരു പിന്ന് താഴേക്ക് ഒന്ന് കുത്തില്ലേ, സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യില്ലേ, ആ ഒരു പിന്ന് കുത്തുന്ന ഭാഗത്തും നമ്മളതുപോലെ സാരിയിലങ്ങ് പിന്ന് കുത്തി വെക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുത്തതിന് ശേഷം നമ്മളൊന്നങ്ങ് തിരിഞ്ഞാലും മതി. ഇതിപ്പോൾ ഞാൻ saree ചുറ്റിക്കുകയാണേ. എന്നിട്ട് ഇതാ ഈ ബോർഡർ സൈഡിലേക്ക് കാണില്ലേ, ഇവിടെയല്ലേ നമ്മളൊരു പിന്ന് കുത്തുക, അതേപോലെ ഒന്നങ്ങ് പിന്ന് കുത്തി വെക്കുക. ഇനിയിപ്പം ഇത് പ്ലീറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങും കൂടെ നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ ഇതേ ഒരു പിന്ന് കുത്തിയ ഭാഗം ഇങ്ങോട്ടേക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് എടുക്കുക. ഇതുപോലെ നമ്മൾ അരയിൽ കുത്തുന്ന ഭാഗമില്ലേ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഇതൊന്നങ്ങ് മാറ്റി വെക്കട്ടെ. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ അരക്കെട്ടിൻ്റെ ഈ ഒരു വലത്ത് വശത്തല്ലേ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ saree ഉടുക്കുമ്പോൾ ഇങ്ങനെ കുത്തുക, ആദ്യം തന്നെ കുത്തുന്ന ഭാഗം ഇതല്ലേ. അങ്ങനെ അങ്ങോട്ടേക്ക് കുത്താതെ കുറച്ച് മുന്നിലേക്ക് വരുന്ന രീതിയിലേക്ക് കുത്തുക. മനസ്സിലായല്ലോ? അപ്പോൾ ഞാനിവിടെ അങ്ങനെ കുത്തുന്നതിന് പകരം ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടാണ് ഉള്ളത്.
എന്നിട്ട് saree ഒന്ന് ചുറ്റിച്ച് എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് കറങ്ങിയാലും മതി. നടുഭാഗത്ത് എത്തിയതിന് ശേഷം അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ഇത് വേസ്റ്റിൻ്റെ അളവെടുക്കുകയാണ് ചെയ്തത്. അപ്പം 2 പിന്ന് നമുക്കിപ്പോൾ കിട്ടി. സ്റ്റാർട്ടിങ് അവിടെ ഉള്ളിലേക്ക് തിരികെ വെക്കാനുള്ളതാണ്. അപ്പോൾ അതിന് പകരം ഞാനെടുത്ത പിന്നാണത്, അത് നമ്മൾ നോക്കണ്ട. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് വേസ്റ്റിൻ്റെ അളവെടുത്തതിന് ശേഷം ഫ്രണ്ടിൽ കുത്തിയ പിന്നില്ലേ, ആ പിന്നും നമ്മൾ നേരത്തെ കുത്തി വെച്ചിട്ടില്ലേ, താഴോട്ടേക്ക് ലെഫ്റ്റ് സൈഡിൽ വലിച്ചിട്ടുള്ളത്, ആ 2 പിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മളിനിയിപ്പം പ്ലീറ്റ് ഇടേണ്ടത്. അപ്പം ആ പിന്നിലേക്ക് അല്ല, പിന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലാണ് നമുക്ക് പ്ലീറ്റ്സ് എല്ലാം വരേണ്ടത്. ഇനിയിപ്പം ചുരുക്കിടുന്നത് ഓരോരുത്തർക്കും ഓരോരോ ശീലമായിരിക്കും. അപ്പോൾ വലത്തേ കൈ കൊണ്ട് ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷേ എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഈസി. കാരണം ഇങ്ങനെ ശീലിച്ചത് കൊണ്ട് എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ 2 പിന്നിൻ്റെയും ഇടയിലായിരിക്കണം ഈ ചുരുക്ക്. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ saree ഉടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മളിപ്പോൾ അളവെടുക്കുമ്പോൾ നമ്മുടെ അരക്കെട്ടിൻ്റെ അങ്ങോട്ടേക്ക് കുത്താതെ കുറച്ച് മുന്നിലേക്കാക്കിയിട്ടല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ saree കുത്തുമ്പോൾ അരക്കെട്ടിൻ്റെ അങ്ങോട്ട് നമ്മൾ സാധാരണ എവിടെയാണോ കുത്തുന്നത് അങ്ങോട്ട് തന്നെ കുത്തണം. കാരണം എങ്കിൽ മാത്രമേ നമ്മളെ ആ ഒരു പ്ലീറ്റില്ലേ അത് സെൻറ്ററിൽ വരുള്ളൂ. അത് ക്ലിയർ ആയിട്ടുണ്ടാവില്ലേ. ഇത് ഞാനിപ്പോൾ പ്ലീറ്റ്സൊക്കെ എടുത്തു കഴിഞ്ഞു. അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കട്ടെ. ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോഴേ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ വെക്കുന്നതിന് പകരം ഒരു കാലിഞ്ച് അകത്തി അകത്തി, അതായത് വിട്ട് വിട്ട് ഒന്ന് അറേഞ്ച് ചെയ്യുക. അങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ കുത്തുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എല്ലാം മേലെ മേലെ വരുമ്പോഴേ നമ്മുടെ ഒരു വയറിനൊരു പൊക്കം ഉള്ളതുപോലെയോ അല്ലെങ്കിൽ ഒന്ന് എല്ലാം കൂടെ കൂടി പിടിച്ചതുപോലെയൊക്കെ തോന്നും. ഇതിപ്പം ഇങ്ങനെ ഒരു കാലിഞ്ച് വിടർത്തിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യുകയാണേ. എന്നിട്ട് പിന്നെ കുത്തുമ്പോൾ എല്ലാം ഒന്ന് പരന്ന് കിടന്ന് നല്ല ഞൊറിയൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിപ്പോൾ ഞാനൊരു വലിയ പിന്ന് വെച്ചിട്ടാണ് ഇവിടെ ഒന്ന് സെക്യൂർ ചെയ്യുന്നത്. ഇതാ ഞാനത് അടുത്തൊന്ന് കാണിച്ചു തരാം. കണ്ട, ഈ രീതിയിൽ വെട്ടിട്ടാണ് ഇവിടെ പിൻ ചെയ്ത് വെച്ചത്. ഇനിയിപ്പം നേരത്തെ ചെയ്തതുപോലെ ആ ഒരു ഭാഗത്ത് ക്ലിപ്പ് കുത്തിയതിന് ശേഷം താഴെയുള്ള ഭാഗമാണ് പിടിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പം കുറച്ച് വിടർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ വിടർത്തി വരുന്ന രീതിയിലാണ് ഓരോ ഞെറിയും എടുക്കുന്നത്. താഴേന്ന് വലിച്ച് വലിച്ചെടുക്കുമ്പോൾ ഇത് കറക്റ്റ് തന്നെ അങ്ങ് വന്നോളും. ഇങ്ങനെ വിടർത്തിയിട്ട് വെച്ചതിന് ശേഷം അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു കാര്യം, നമ്മൾ മുന്നിൽ വരുന്ന ഈ ഒരു ഭാഗമില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നന്നായിട്ട് ഉള്ളിലേക്ക് ആ ഒരു saree പോകുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം അങ്ങോട്ടേക്ക് വലത്ത് ഭാഗത്തേക്ക് തെന്നിപ്പോവും. അപ്പം ആദ്യത്തെ ഭാഗം ഞാൻ ഇപ്പം പിടിച്ചിട്ടുള്ള ഈ ഒരു ഭാഗമില്ലേ, അതങ്ങ് ഉള്ളോട്ടേക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് saree കൂടുതൽ വരുന്ന രീതിയിൽ അങ്ങ് സെറ്റ് ചെയ്തിട്ട് കണ്ട ഇത് അങ്ങ് ഞൊറിയിട്ടാൽ മതി. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോവില്ല. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് ആ ഒരു ചുരുക്കമൊക്കെ ഇല്ലേ, അതെല്ലാം ക്ലിയറാക്കി വെക്കുക. അതിന് ശേഷം ഇതൊന്ന് അടുപ്പിച്ചിട്ട് വെക്കുന്നുണ്ട്, കാരണം ഇതിന് നമുക്ക് മടക്കിയെടുക്കണ്ടേ. ഇതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഒന്ന് മുന്നോട്ടേക്ക് വരുത്തുവാണ്. ഇതിപ്പോൾ ഇങ്ങനെ വിടർത്തി തന്നെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റിൽ ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഓൾറെഡി ഇസ്തിരിയിട്ട് കഴിഞ്ഞല്ലോ. അപ്പം ആ ഒരു ചുരുക്കൊന്നും മാറാത്ത രീതിയിൽ ഒന്നങ്ങ് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയാണ്. ഇതിപ്പം മേലത്തെ ആ ഒരു നമ്മൾ ഓരോരോ ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ ഞൊറിയിട്ടത്, അതേപോലെ നേരെ താഴേക്കും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് പിൻ ചെയ്യണം. താഴെയും ഒരു പിൻ ചെയ്യും, പിന്നെ നടുവിലും. മേലെ ഓൾറെഡി നമ്മൾ ചെയ്തതാണല്ലോ. അപ്പോൾ ഇപ്പോൾ മൂന്ന് ഭാഗത്തും പിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം box folding ആണ് ചെയ്യുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, എളുപ്പമാണ്, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണേ. സാരിയുടെ രണ്ടറ്റവും ഇപ്പം എൻ്റെ സൈഡിലാണല്ലോ ഉള്ളത്. അതിൽ ഈ ഒരു കുത്തുന്ന ഭാഗമില്ലേ, അത് നമ്മൾ അങ്ങോട്ടേക്ക്, അതായത് മുന്നിലേക്ക് ഇടുക. അപ്പം ഇത് മുന്താണിയാണ്. അപ്പോൾ മുന്താണിയുടെ ഭാഗവും എൻ്റെ കയ്യിലുണ്ട്, അതുപോലെ കുത്തുന്ന ഭാഗവും എൻ്റെ കയ്യിലാണ് ഉള്ളത്. അപ്പോൾ കുത്തുന്ന ഭാഗം ഇതേപോലെ ഫ്രണ്ടിലേക്കങ്ങ് നിവർത്തിയിടുക. അതിനുശേഷം മുന്നിലത്തെ ആ ഒരു ഞൊറിയില്ലേ, ഇതിപ്പം ബാക്ക് സൈഡാണല്ലോ, ഞൊറിയുടെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതും ഇതേപോലെ അങ്ങ് നിവർത്തിയിടുക, അതായത് ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിടുക. ഇപ്പം ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പം വേണ്ടത് നമ്മൾ മുന്നിലേക്കിട്ട ആ ഒരു കുത്തുന്ന ഭാഗമില്ലേ, അതിങ്ങ് വലിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്ലീറ്റ് വന്നിട്ടില്ലേ, അവിടം വരെ അത് വലിച്ചങ്ങ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റം ഇല്ലേ, അതിൻ്റെ അറ്റം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. പക്ഷേ നമ്മളത് വക്കടിച്ച ആ ഒരു ഭാഗമാണല്ലോ, അപ്പോൾ ഇത് തുമ്പിന് കാണുന്നത് അത്ര ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതെന്ത് ചെയ്യുക, ഉള്ളിലേക്കങ്ങ് മടക്കിയതിന് ശേഷം അത് മുന്നോട്ടേക്ക് കൊണ്ടുവരിക ഇതേപോലെ. അപ്പോൾ നമ്മൾ ആ ഒരു ബോക്സിൻ്റെ അളവ് ഏതാണ്ടൊന്ന് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണേ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വീതി നോക്കേണ്ടത്. ഇപ്പോൾ ഒരറ്റം അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ അറ്റം എന്ന് പറയുന്നത് നമ്മുടെ മുന്താണിയാണ്. അപ്പോൾ ഈ മുന്താണി എടുത്തിട്ട്
ഞാൻ എൻ്റെ ഷോൾഡറിലേക്കങ്ങ് ഇടുവാണേ. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു നടുഭാഗമില്ലേ, അതിങ്ങ് മുന്നോട്ടേക്ക് ഇടുക. അപ്പം ഒരറ്റം എൻ്റെ ഷോൾഡറിലാണ് ഉള്ളത്, അത് ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം മുന്നോട്ടേക്ക് ഇട്ടതിന് ശേഷം അതൊന്നങ്ങ് ബാക്കിലേക്ക്, അതായത് എൻ്റെ സൈഡിലേക്ക് ഞാനങ്ങ് വലിച്ചെടുക്കുകയാണ്. വലിച്ചെടുത്തതിന് ശേഷം ആ ഒരു ഞൊറിയെല്ലാം ഒന്നങ്ങ് സെറ്റാക്കുക. അതായത് സോഫ്റ്റായിട്ട് അതൊന്നങ്ങ് സെറ്റാക്കിയാൽ മതി. അങ്ങനെ അമർത്തിയൊന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വിടർന്നിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ച് അടുപ്പിച്ചടുപ്പിച്ചങ്ങ് വെക്കുക.
എന്നിട്ട് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അടുത്തുള്ള എൻ്റെ മുന്താണിയുടെ ഭാഗമില്ലേ, അതിങ്ങനെ ഒന്നങ്ങ് വെച്ച് നോക്കുക. ആ ഒരു ഞൊറി ബോക്സിൻ്റെ ഒരു അളവിന് കണക്കായിട്ട് ഉണ്ടോ എന്നുള്ള രീതിയിലാണിപ്പോൾ നോക്കുന്നത്. ഇത് നമ്മൾ കാണുന്ന ഭാഗത്താണ് വരിക. ഈ ഒരു വീതിക്കനുസരിച്ചിട്ട് ആ ഒരു ഞൊറി കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതിപ്പം കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ഷോൾഡറിലേക്ക് വീണ്ടും ഇട്ടതിന് ശേഷം ഈ ഒരു എക്സസ് ആയിട്ടുള്ള ഭാഗമില്ലേ, മുന്നിൽ നിൽക്കുന്ന ഭാഗം, അതങ്ങ് ഉള്ളിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് വലത്ത് ഭാഗത്തുള്ള ആ ഒരു സാരിയുടെ ഭാഗം ഒരു തവണയും ഇടത്തെ ഭാഗത്തുള്ളത് രണ്ട് തവണയായിട്ട് മടക്കുക. അതായത് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം വലത്ത് ഭാഗത്തുള്ളത് കണ്ടോ, ഇങ്ങനെ
സെൻറ്ററിലേക്ക് വരുത്തുക. അതിനുശേഷം അപ്പോൾ സെൻറ്ററിലേക്ക് വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ എന്താണ് ഫ്ലീറ്റ് എൻ്റെ ഷോൾഡറിലേക്ക് വന്ന ഫ്ലീറ്റിൻ്റെ ഭാഗമില്ലേ, ആ അറ്റം നോക്കണം, അത് മിഡിലിൽ വരുന്ന രീതിയിൽ. എന്നിട്ട് നമ്മുടെ ഇടത്തെ സൈഡിലുള്ളത് രണ്ട് മടക്കാക്കിയിട്ട് ഇതേപോലെ മടക്കുക. എന്നിട്ട് എൻ്റെ ഷോൾഡറിൽ കിടക്കുന്ന ആ ഒരു മുന്താണിയുടെ ഭാഗമില്ലേ, അത് എന്ത് ചെയ്യുക, ഇതേപോലെ ഇങ്ങനെ സൈഡിൽ, അതായത് സൈഡിൽ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരുന്ന രീതിയിൽ, അതങ്ങനെ തന്നെ അങ്ങ് വന്നോളും. കണ്ടോ, വലതു ഭാഗത്ത് അങ്ങ് സ്ട്രെയിറ്റായിട്ട് വരും. അങ്ങനെ വരുന്ന രീതിയിലാക്കിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഉള്ളിലേക്ക് എടുത്തിട്ട്, അതായത് ഈ സാരിയുടെ അടിയിലൂടെ ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. ഇതേപോലെ എക്സസ്, തുമ്പിനൊരു എക്സസ് കാണുന്നില്ലേ, അത് ഉള്ളിലേക്ക് ഇതേപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു മുന്താണിയുടേത്, അത് ചുറ്റിച്ചങ്ങ് എടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത്, അതായത് 2-3 തവണയെങ്കിലും നമുക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റും, ചിലപ്പോൾ 3 തവണ എടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് നമുക്ക് മടക്കിയിട്ടങ്ങ് പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളത് പോസ് ചെയ്ത് പോസ് ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് അതേപോലെ, കാരണം ഞാനിത് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ മടക്കാതെ നോക്കിക്കൊണ്ട്, അതായത് ഇത് കണ്ടുകൊണ്ട് തന്നെ ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വന്നോളും. ഇനി നമുക്ക് ഏത് കല്യാണത്തിനോ അല്ലെങ്കിൽ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ saree മടക്കി വെച്ചിട്ട് അവിടെ പോയിട്ട് ഉടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു ബോക്സിലോ അല്ലെങ്കിൽ സൂട്ട് കേസിലോ ആക്കിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉടുത്തിട്ട് ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരു ടെൻഷനും വേണ്ട. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും thank you.